തോന്നല്ലാണ്. പിന്നെ നല്ല റീൽസും വീഡിയോ ഒക്കെ കണ്ടപ്പോ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്. എനിക്ക് നല്ല മൂഡ് ഓഫ് ഉണ്ടായിട്ടൊന്നല്ല. ഒന്നാമത് ഡ്രസ്സൊന്നും വാങ്ങിയില്ല. അതിന് വാങ്ങി വെച്ചാല് ഒരു പ്രാവശ്യം സോപ്പിടാൻ കൊണ്ട് തരാട്ടോ. ഞാനത് പറയുന്നേനാ, ഞാനത് പറയുന്നേനാണ്.
ആൾക്കാരില്ല, ആൾക്കാരില്ല. എനിക്ക് എനിക്ക് എന്തേതാ എന്റെ പ്രശ്നം?
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞോളൂ എന്റെ പ്രശ്നം. ഞാനല്ലേ പറയേണ്ടിയ പറയേണ്ടിയവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ.
ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയില്ല എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ്.
അവർക്ക് വേണ്ടിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണണം. ഓൾ ഒളിപ്പിച്ചു വന്ന് തിന്ന, വേറെ ഒളിപ്പിച്ചു ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ചു ഞാൻ തിന്ന. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. അതിനെന്താ ഞാൻ പറഞ്ഞിട്ട് മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ.
മൈലാഞ്ചി അമ്മായിമാരിടണ സാധനം
പെരുന്നാളായ പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താ, അതറിയോ?
നഖത്തില് നഖത്തില് മൈലാഞ്ചിട്ട രസ.
ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ കേട്ടോ.
അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ആ ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട് അമ്മ, നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ.
ബ്രൈഡൽ
ആയിക്കോട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. ഞാൻ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറെ ഡ്രസ്സ് ഒരു വട്ടെടുത്ത് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറെ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമല്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പൊ എന്തേതാ ഒരു സുഖമില്ലായിരുന്നു. എന്തായി
ഡ്രസ് പറ പറ, അത് കേക്കട്ടെ, ഫുള്ള് കേക്കട്ടെ.
ഡ്രസ്സ് ഏ ഞാൻ പറഞ്ഞിക്കണേ, ഇനി ആരും പറയണമല്ല.
അത് പറ.
കഷ്ണം എനിക്കില്ലേ ട്രിപ്പ് പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുക.
ഷുഗറാ. എന്നാ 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 അത് തിന്നൂടാ.
തലയിലൊക്കെ എന്തോ തേച്ചിക്കണേ, തലയിലൊക്കെ ട്ടോ.
ആ റൂമിൽ ആവശ്യമുണ്ട്. ഞാൻ വല്ല കിച്ചൺ.
ഇവർ പറഞ്ഞ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലായിരുന്നാലും ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും വീട്ടിലുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ നോർമലായിട്ട് തന്നെയാണ്. ഇപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ മൈലാഞ്ചി ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. അതൊന്നും ഭയങ്കര ഓൾഡ് ഫാഷൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. എവനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ഒന്നും ഏറ്റെടുക്കാൻ താല്പര്യമില്ലാത്ത പോലെയാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു മൈലാഞ്ചി പോലും വാങ്ങിച്ചു കൊടുക്കുന്നതിന് ഇത്ര വലിയ പാടൊന്നും ഇല്ലല്ലോ. അതേ സമയത്തുണ്ടെങ്കിൽ അവൻ കയ്യിലുണ്ടെങ്കിൽ ഒരു സ്നിക്കേഴ്സൊക്കെ ഇരിക്കുന്നത് അതവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് അവൻ കഴിക്കുകയാണ്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവരൊരു ഇതാണൊരു മൈലാഞ്ചി ചോദിച്ചപ്പോഴത്തേക്ക് ഉണ്ടോയെന്ന് പറഞ്ഞ് വാങ്ങാൻ പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല. അതുണ്ടെങ്കിൽ ഈ സാധാ രീതിയിലുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഷെമി ഇതേ കണക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അവ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കാര്യം പറഞ്ഞ് ഡൈവേർട്ട് ചെയ്യാനൊക്കെ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അവരുണ്ടെങ്കിൽ തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. സോ എന്തായിരുന്നാലും ശരി, അവനുണ്ടെങ്കിൽ അത്ര റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഒരു മെച്യൂർ ആയിട്ടുള്ള രീതിയിൽ ഇതുവരെ ആയിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.